വയനാട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥിന് സംഭവിച്ചത്? മാധ്യമങ്ങൾക്ക് പറയാനുള്ളത് ഒരുപാട് കഥകളാണ്. എന്നാൽ അതേസമയം തന്നെ മാധ്യമങ്ങൾ പറയുന്ന കഥകളിൽ നിന്നും ഒട്ടേറെ വ്യത്യാസമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ സിദ്ധാർത്ഥിന്റെ വീട്ടുകാർക്ക് പറയാനുള്ളത് മറ്റു പല കഥകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടായിരിക്കാം പോലീസ് കേസെടുക്കാൻ ഇത്ര വൈകിയത്? എന്തുകൊണ്ടായിരിക്കാം കോളേജിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ നടപടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാതിരുന്നത്? പരിശോധിക്കാം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകനായ അരുൺകുമാർ ചില വിശകലനങ്ങൾ നൽകുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ സഹപാഠികളുമായി സംസാരിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകളാണിവ.
ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സിദ്ധാർത്ഥൻ്റെ സുഹൃത്തുക്കളോടും സിദ്ധാർത്ഥൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോടും സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൽ ചില സൂചനകൾ മാത്രമാണ് എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ പ്രേക്ഷകരോട് വെളിപ്പെടുത്തുന്നത്. ഞാൻ ആ അധ്യാപകനെയും ഡീനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും ഫോൺ എടുത്തിരുന്നില്ല. ഞാൻ മറ്റ് അധ്യാപകരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം കിട്ടിയിട്ടില്ല. സാക്ഷികളുടെയും പുറത്തുനിന്നുള്ളവരുടെയും മൊഴികളനുസരിച്ച് രണ്ടു കാര്യങ്ങൾ ഇതിൽ വ്യക്തമാണ്. ഒന്ന്, ഈ സംഭവം തുടങ്ങുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. വാലന്റൈൻസ് ഡേ പതിനാലാം തീയതി. ആ വാലന്റൈൻസ് ഡേക്ക് ഉള്ള ഒരുക്കങ്ങൾ നടത്തേണ്ട ഉത്തരവാദിത്വം ട്വന്റി സെക്കൻഡ് ബാച്ച് എന്നറിയപ്പെടുന്ന രണ്ടാം വർഷ Bachelor of Veterinary Science and Animal Husbandry വിദ്യാർത്ഥികൾക്കായിരുന്നു. അതായത് സിദ്ധാർത്ഥൻ ഉൾപ്പെടുന്ന ബാച്ചിനായിരുന്നു ആ ചുമതല. പതിനാലാം തീയതിയിലുള്ള ആ ചുമതല നടത്തുന്നതിനിടയിൽ പന്ത്രണ്ടാം തീയതി ലൈറ്റ് ആൻഡ് സൗണ്ട് അടക്കമുള്ള കാര്യങ്ങളുടെ ചുമതല സിദ്ധാർത്ഥനാണ് ഉണ്ടായിരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ദിവസം സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഫസ്റ്റ് ഇയറിലെ റെപ്പായിരുന്ന വിദ്യാർത്ഥി, ഓർമ്മിക്കണം, ഫസ്റ്റ് ഇയറിൽ അനിമൽ ഹസ്ബൻഡറി കോഴ്സിലേക്ക് വരുന്ന സമയത്ത് ഇലക്ഷൻ കഴിയും. അത് കഴിഞ്ഞാൽ സാധാരണ നോമിനേഷനാണ് പതിവ്. അങ്ങനെ എസ് എഫ് ഐയുടെ കൂടി സമ്മതത്തോടു കൂടി നോമിനേറ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥിയാണ് ഈ സിദ്ധാർത്ഥൻ. അപ്പോൾ സിദ്ധാർത്ഥൻ ഒരു എസ് എഫ് ഐ അനുഭാവിയാണ് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ അനുമാനിക്കുന്നത്. എന്നാൽ എസ് എഫ് ഐ യൂണിറ്റ് അംഗമല്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്കും സിദ്ധാർത്ഥന് റെപ്രസെൻറ്റേറ്റീവായിട്ട് മത്സരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എസ് എഫ് ഐ അനുഭാവിയായി തുടരുന്നു. ആ കോളേജിൽ എ എസ് എഫിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ദുർബലമായ യൂണിറ്റാണ്. ബാക്കി യൂണിറ്റ് പൂർണ്ണമായും എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുമാണ്. ഇതാണ് എൻ്റെ പശ്ചാത്തലം. രണ്ടായി ഈ പന്ത്രണ്ടാം തീയതി രാത്രിയിൽ സിദ്ധാർത്ഥനും സിദ്ധാർത്ഥനോടൊപ്പമുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളും, അതിൽ രണ്ട് പെൺ സുഹൃത്തുക്കളടക്കം അവർ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ എന്തോ ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. അതിൽ ആ പെൺകുട്ടിക്ക് മനോവിഷമം ഉണ്ടാവുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ ഒരു പരാതി ഈ സിദ്ധാർത്ഥൻ മരിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം അധികൃതരുടെ കൈകളിൽ എത്തുന്നു എന്ന ഒരു എൻക്വയറി റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അതായത് പത്തൊൻപതാം തീയതി, ഫെബ്രുവരി പത്തൊൻപതാം തീയതി കിട്ടുന്നു. അപ്പൊ പന്ത്രണ്ടാം തീയതിക്കും സിദ്ധാർത്ഥൻ മരിച്ചു പിറ്റേന്ന് എൻക്വയറിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പരാതിക്കും ഇടയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പൊതുസമൂഹം അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ കുട്ടിക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ കുട്ടി അറിയിക്കേണ്ടത് ആരെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് ആ കുട്ടിയുടെ തീരുമാനമാണ്. ഏകദേശം നൂറോളം ഹോസ്റ്റലിൽ, മെൻസ് ഹോസ്റ്റലിലെ നൂറോളം വിദ്യാർത്ഥികളും ആ ഒരു വിചാരണയ്ക്ക് സാക്ഷിയായിരുന്നു. അത് സംഭവിക്കുന്നതാവട്ടെ പതിനാറാം തീയതിയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് രണ്ട് ദിവസങ്ങളുണ്ട്. പന്ത്രണ്ടാം തീയതി പെൺകുട്ടിയുമായി സംസാരിക്കുന്നു. പതിനാലാം തീയതി വാലന്റൈൻസ് ഡേയിൽ ഈ കുട്ടി കരയുന്നു. ഈ കുട്ടി ഈ കാര്യം മറ്റു സുഹൃത്തുക്കളെ അറിയിക്കുന്നു. പതിനാറാം തീയതി വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ അതേ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വിളിച്ചു വരുത്തുന്നു. പതിനാറാം തീയതി ഹോസ്റ്റലിൽ വെച്ച് പുലർച്ചെ ഈ കുട്ടി സിദ്ധാർത്ഥനോട് ബാക്കിയുള്ള സുഹൃത്തുക്കൾ കാരണം അന്വേഷിക്കുന്നു. അതിനെ തുടർന്നൊരു സംഘർഷം ഉണ്ടാവുന്നു. സംഘർഷം എന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയാണ്. അതിൽ നാലോളം യൂണിറ്റ് ഭാരവാഹികളുണ്ട്, സീനിയേഴ്സ് അടക്കം. ബാക്കി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ ഏഴോളം മറ്റു വിദ്യാർത്ഥികളുണ്ട്. നൂറോളം വിദ്യാർത്ഥികൾ ഇത് കാഴ്ചക്കാരായിട്ടുമുണ്ട്. അപ്പോൾ നാല് വിദ്യാർത്ഥികളാണ് നേരിട്ട് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടതെങ്കിലും മറ്റു വിദ്യാർത്ഥികൾ കൂടി ഹോസ്റ്റലിൽ ഈ കുട്ടിയെ മർദ്ദിക്കുന്നുണ്ട്. മർദ്ദനത്തിനു ശേഷം സിദ്ധാർത്ഥൻ പതിനാറ് പതിനേഴ് തീയതികളിൽ ഏതെങ്കിലും റൂമിൽ പൂട്ടിയിട്ടു എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം സിദ്ധാർത്ഥന്റെ റൂംമേറ്റ് അവിടെയുണ്ട്. സിദ്ധാർത്ഥൻ ആ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. സിദ്ധാർത്ഥൻ അല്പം വിഷമിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്മയുടെ നേരത്തെ നികേഷ് കുമാറുമായിട്ടുള്ള ഡിബേറ്റിൽ നിന്നും അക്കാര്യം വ്യക്തമാണ്. ചെറിയ സംഭാഷണങ്ങൾ മാത്രമാണ് സിദ്ധാർത്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ അതിനുശേഷം പതിനെട്ടാം തീയതി ഉച്ചഭക്ഷണം കഴിക്കാൻ സുഹൃത്തുക്കൾ പോകുമ്പോൾ കുളിമുറിയിലാണ് ഹാങ് ചെയ്ത നിലയിൽ ഈ സിദ്ധാർത്ഥനെ കണ്ടെത്തുന്നത്. അന്ന് മറ്റൊന്നു കൂടി സംഭവിക്കുന്നത്, പതിനെട്ടാം തീയതിയാണ് ഈ പരാതി നൽകിയ പെൺകുട്ടി ക്യാമ്പസിലേക്ക് തിരിച്ചു വരുന്നതും ആ പെൺകുട്ടി പരാതി നൽകുമെന്നുള്ള ഒരു വാർത്ത ക്യാമ്പസിൽ പരന്നിരുന്നു എന്നുമാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. ഒരു പക്ഷേ സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തിരുന്നത് ആത്മഹത്യ ചെയ്തത് ഈ കാരണം കൊണ്ടാണോ എന്നൊരു സന്ദേഹം ആ ക്യാമ്പസിലുണ്ട്. അത് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കുവയ്ക്കുന്നൊരു പ്രശ്നമാണ്. മർദ്ദനത്തിൽ വേദനയുള്ള സിദ്ധാർത്ഥൻ പിന്നീട് ഈ കാര്യം പുറത്ത് ഒരു പരാതിയായി പോകുന്നുവെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകാമെങ്കിൽ ആ കാരണം കൂടിയാവാം ആത്മഹത്യയിലേക്ക് നയിച്ചത്.
എന്നാൽ സിദ്ധാർത്ഥിന്റെ സഹപാഠികൾക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. കോളേജിൽ ഇത്തരമൊരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നില്ല. കോളേജിൽ ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിൽ നല്ല ബന്ധങ്ങൾ, അതായത് സൗഹൃദ ബന്ധത്തിൽ തന്നെ ആയിരുന്നു എന്നാണ്. റാഗിംഗ് പോലുള്ള മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ തങ്ങൾക്ക് കോളേജിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ പിന്നെ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന കഥകളുടെയെല്ലാം തന്നെ അർത്ഥം എന്താണ്? നൂറ്റി മുപ്പത് പേർ വളഞ്ഞിട്ട് സിദ്ധാർത്ഥിനെ തല്ലിയെന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്രേ. പക്ഷേ അത്രയൊന്നും പേര് അവിടെ ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിനെ തല്ലിയത് ചില ഏതാനും ചില വ്യക്തികൾ മാത്രമാണ്. അത് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലുമാണ്. അതല്ലാതെ അവിടെ രാഷ്ട്രീയ തർക്കങ്ങളൊന്നും തന്നെയില്ല. കാരണം സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു എസ് എഫ് ഐ അനുഭാവി കൂടിയാണ് എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല ഡോക്ടർ അരുൺകുമാറും അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാധ്യമങ്ങളിൽ വന്ന കഥകളുടെ അടിസ്ഥാനം എന്താണ്? എന്തായാലും വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് പരിശോധിക്കാം.
അത് അവരെല്ലാവരും ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ എം എസ് എഫ് അനുഭാവിയാണ്. നാട്ടിലെ എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് S F I unit പ്രസിഡന്റാണ്, യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ അവർ തല്ലിയത് അവർ തല്ലിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
S F ഐയുടെ എസ് എഫ് I ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത് കോടതി കേസായത്. അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ അതിനെ ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇവിടത്തുള്ള എല്ലാവർക്കും. ഞാൻ അത് കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല, ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഒരുത്ത ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആരും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല.
പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ. പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക നിങ്ങൾ ദയവ് ചെയ്ത്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്, ദയവായി രാഷ്ട്രീയം കലർത്തരുത്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറോക്ക് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാം ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. എനിക്ക് എനിക്കൊരിക്കലും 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 എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു എസ് എഫ് ഐയെ ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ എസ് എഫ് ഐയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങൾ പോലും അതെന്താണ് എസ് എഫ് ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്. എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.
ഇതിനെല്ലാം തന്നെ അപ്പുറമാണ് സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളിൽ നിന്നും ഉയരുന്ന പ്രതികരണങ്ങൾ. എന്തു തന്നെയാണെങ്കിലും സിദ്ധാർത്ഥിന്റെ മരണവും സിദ്ധാർത്ഥിന് എതിരെ പോയിട്ടുള്ള പരാതിയും വളരെ വലിയ രീതിയിൽ തന്നെ ദുരൂഹത ചമയ്ക്കുകയാണ്. അതേസമയം തന്നെ വി സിക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ. അതേസമയം തന്നെ പോലീസ് ഇപ്പോൾ പ്രതികളെന്ന് പറഞ്ഞ് ഒരു കൂട്ടം വിദ്യാർത്ഥികളെ പിടിച്ചു വെച്ചിട്ടുമുണ്ട്. സിദ്ധാർത്ഥിൻ്റെത് ആത്മഹത്യയാണെങ്കിൽ, സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതിൽ ഇത്രയധികം പേർക്കൊന്നും പങ്കില്ലെങ്കിൽ പിന്നെ ഈ പ്രതികളെന്ന് പറഞ്ഞ് പോലീസ് പിടികൂടിയത് ആരെയാണ്? എന്താണപ്പോൾ ഈ കഥയുടെ എല്ലാം തന്നെ യാഥാർത്ഥ്യം? എന്തു തന്നെയാണെങ്കിലും പന്ത്രണ്ടാം തീയതി ആരംഭിച്ചു എന്ന് പറയുന്ന പ്രശ്നമാണ്. പതിനാലാം തീയതിയും കഴിഞ്ഞ് പതിനാറാം തീയതി വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥാണ് പിന്നെ തിരികെ വീണ്ടും കോളേജ് അഥവാ ക്യാമ്പസിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഇക്കണ്ട സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. എന്താണെങ്കിലും സിദ്ധാർത്ഥ് മരിക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. പത്തൊൻപതാം തീയതി പതിനെട്ടാം തീയതി പെൺകുട്ടി നൽകിയ പരാതി പത്തൊൻപതാം തീയതിയാണ് ഫയലിൽ സ്വീകരിക്കുന്നത് പോലും. അങ്ങനെയെങ്കിൽ ആ പരാതി അതിനുശേഷം എന്ത് നടപടിയാണ് യഥാർത്ഥത്തിൽ സർവകലാശാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു പരാതി ലഭിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകാതിരുന്നത്? ക്യാമ്പസുകളിലെ ഈ മരണങ്ങളെല്ലാം തന്നെ ഇങ്ങനെ തള്ളിക്കളയാനുള്ളതാണോ? അതേസമയം തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞു വെക്കുന്ന മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. വിദ്യാർത്ഥികൾ പറയുന്നത് ഒരുപാട് ആക്സിഡന്റൽ ഡെത്ത് കോളേജിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ്. എങ്ങനെയാണ് ഒരു കോളേജിൽ ഒരുപാട് അപകട മരണങ്ങൾ ഉണ്ടാകുന്നത്? എത്തരത്തിലുള്ള അപകട മരണങ്ങളാണ് കോളേജുകളിൽ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ആ മരണങ്ങളൊന്നും തന്നെ കൃത്യമായ നടപടിയില്ലാതെ ആരോരും അറിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്ര വലിയ അനാസ്ഥ വരുന്നത്? എന്തിനാണ് മാധ്യമങ്ങൾ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത്? സിദ്ധാർത്ഥിന്റെ മരണത്തിലെ കഥയുടെ പുറകിൽ ആരാണ്? എന്താണ് അതിലെ യാഥാർത്ഥ്യം? ദുരൂഹതകൾ ഇപ്പോഴും തുടരുക തന്നെയാണ്.